ഹായ് ഫ്രണ്ട്സ്, ഞാനിത് എൻ്റെ വീട്ടിൽ ഞാനുണ്ടാക്കിയ ഇൻക്യുബേറ്ററിൽ വിരിയിച്ച കോഴിക്കുഞ്ഞുങ്ങളാണിത്. ഇപ്പോൾ ഒരു നാല് മാസം കഴിഞ്ഞ കോഴിക്കുഞ്ഞുങ്ങളാണിത്. ഇത് ബി വി ത്രീ എയ്റ്റീൻ്റെ മുട്ടയും അസീൽ കോഴികൾ, തമിഴ്നാട്ടിലുള്ള പോരുകോഴിയായ അസീൽ കോഴിയുടെ ബ്രീഡിൽ ആണ് ഈ കോഴിക്കുഞ്ഞുങ്ങൾ. ഇത് ഞാനെൻ്റെ ഇൻക്യുബേറ്റർ ഞാൻ ഉണ്ടാക്കി അതിൽ വിരിയിച്ച കുഞ്ഞുങ്ങളാണ്. ഞാൻ ഇതിനു മുന്നേ ഇതിൻ്റെ ആദ്യത്തെ വീഡിയോവും അതിനുശേഷമുള്ള വളർച്ചയുടെ വീഡിയോ ഒക്കെ ഞാൻ ഈ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നല്ല വളർച്ച എത്തിയിട്ടുണ്ട്. പിന്നെ ഈ അസീൽ കോഴികളുടെ ബ്രീഡായതുകൊണ്ട് ഈ കോഴികൾക്ക് നല്ല കരുത്തുണ്ട്, നല്ല നല്ല ഹൈറ്റ് കൂടുതലാണ്, കാലുകൾക്കൊക്കെ നല്ല നീളമുണ്ട്. അങ്ങനെ നീളമുള്ള സൈസ് കോഴികളായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അതിൽ ഈ ബി വി ത്രീ എയ്റ്റിയുടെ മുട്ടയുണ്ട മുട്ടയാണ്. അതിൻ്റെ അതേ കളറിൽ കിട്ടിയ രണ്ട് കോഴികളും രണ്ട് പൂവനാണ്. അപ്പം ഞാൻ ഈ വിരിയിച്ച പതിനഞ്ച് കോഴിക്കുഞ്ഞുങ്ങളിൽ പത്തെണ്ണവും പൂവൻ പൂവനും ഒരു അഞ്ചെണ്ണം മാത്രമേ ഇതിൽ പെടയായിട്ട് എനിക്ക് കിട്ടിയിട്ടുള്ളൂ. ഈ വിരിയിച്ച കോഴികളിപ്പോൾ നല്ല വളർച്ച കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാനൊരു പ്രതിരോധ മരുന്നുകളോ കുത്തിവെപ്പൊന്നും എടുത്തിട്ടില്ല. നല്ല നീറ്റായിട്ട് നമ്മൾ പരിസരമൊക്കെ വൃത്തിയാക്കി നല്ല ശുദ്ധമായ വെള്ളം തന്നെ എല്ലാ സമയത്തും കുടിക്കാൻ കിട്ടുന്ന രീതിയിൽ വെക്കുകയൊക്കെ ചെയ്ത്, ആദ്യം ചെറുതാകുന്ന സമയത്ത്, ചെറിയ കുട്ടികളായിരുന്ന സമയത്ത് കുടിക്കുന്ന വെള്ളത്തിൽ മഞ്ഞപ്പൊടി ഇട്ടിട്ട് ഉള്ള വെള്ളം കൊടുത്ത് അങ്ങനെ നല്ല രീതിയിൽ വളർത്തിക്കൊണ്ടുവരുന്നവർക്ക് ഈ എല്ലാ കോഴിക്കുഞ്ഞുങ്ങളെയും നമ്മളിപ്പോൾ അഴിച്ചു വിട്ട് പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും വന്ന് പിടിച്ചിട്ടൊക്കെ കോഴിക്കുഞ്ഞുങ്ങളെ കൊണ്ടുപോകും. ഇതിപ്പോൾ ഞാൻ കൂടുകളിൽ രാത്രിയാക്കും. അതിനുശേഷം കൂടിന് പുറത്ത് നമ്മൾ സാധാ നെറ്റ് വല കൊണ്ട് മറച്ചിട്ട് അതിനുള്ളിലാണ് ഈ കോഴിക്കുഞ്ഞുങ്ങളെ ഞാൻ ആക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പുറത്തുനിന്ന് എന്തെങ്കിലും വന്ന് പിടിച്ചുകൊണ്ടുവന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടില്ല. എല്ലാ കോഴികളും നല്ല രീതിയിൽ തന്നെ വളർന്നു വന്നിട്ടുണ്ട്. പിന്നെ പ്രത്യേകിച്ച് ഈ കോഴികളെ നമ്മൾ പരിപാലിക്കാനൊരു പ്രത്യേക ഒരു താല്പര്യം കൂടുതലുണ്ടായത് ഞാനുണ്ടാക്കി ഇൻക്യുബേറ്ററിൽ വിരിയിച്ച കോഴിക്കുഞ്ഞുങ്ങളായതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ടായിരുന്നു. ഇപ്പം നല്ല വളർച്ചയുണ്ട്. ഈ എല്ലാ പെടക്കോഴികളൊക്കെ ഏകദേശം മുട്ടയിടാൻ ആയ പോലെയുണ്ട്. പിന്നെയുള്ളത് അസീൽ കോയിൻ്റെ അതേ അതേ കളറും അതേ ഹൈറ്റും ആയിട്ടാണ് കൂടുതൽ കോഴികളും കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇനിയും ഞാൻ ഇതേപോലെ രണ്ടാമതും മുട്ട വിരിയിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്, ഇപ്പം നോക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വിരിയിക്കുന്ന വീഡിയോ, വിരിഞ്ഞിറങ്ങുന്ന വീഡിയോ ഒക്കെ ഞാൻ ഇനിയും ഈ യൂട്യൂബ് ചാനലിൽ ഇടാം. ആർക്കും ഇത് കണ്ടിട്ട് ഉപകരിക്കുന്നവർ, ധാരാളം പേർ അറിയുന്നവരൊക്കെ മെസ്സേജായിട്ട് അയക്കാറുണ്ട്. അറിയുന്ന ഈ വീഡിയോ കണ്ടിട്ട് അറിയുന്ന, എന്നെ നേരിട്ട് അറിയുന്ന ആൾക്കാരൊക്കെ വിളിച്ചിട്ടും അവരെ സഹായിക്കാൻ വേണ്ടിയിട്ടൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പം എനിക്ക് ഞാനിപ്പോൾ എവിടെയും അങ്ങനെ ഇതിനെപ്പറ്റി ആധികാരികമായി പഠിച്ചിട്ടൊന്നും ചെയ്തതല്ല, എൻ്റെ ഒരു ഐഡിയ വെച്ചിട്ട് ചെയ്തു, അത് വിജയകരമായി. അപ്പം അത് ആർക്കൊക്കെ ഉപകരിക്കപ്പെടുമോ അതൊക്കെ പറഞ്ഞു കൊടുക്കാൻ തയ്യാറാണ്. പിന്നെ എന്തെങ്കിലും സഹായം വേണ്ടവർക്ക് നമ്മളിടുന്ന വീഡിയോൻ്റെ അടിയിൽ കമൻറ്റായി രേഖപ്പെടുത്താം. എനിക്ക് പറ്റുന്ന ടൈമുകളൊക്കെ, നമ്മൾ ജോലിൻ്റെ ഇടയിൽ കിട്ടുന്ന ടൈമിനൊക്കെ അതിന് മറുപടി തരാൻ ശ്രമിക്കാം. നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ മറുപടി തരാൻ ശ്രമിക്കാം എന്നാണ് പറയാനുള്ളത്. പിന്നെ ഈ സമയങ്ങളിൽ നമ്മളിപ്പോൾ ഇതിനു മുന്നേ ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. നമ്മൾ ഈ കാലാവസ്ഥയിൽ ഇപ്പം നല്ല ചൂടുള്ള സമയമാണ്. ആ ചൂടുള്ള സമയങ്ങളിൽ നേരിട്ട് കൂടിലേക്ക് വെയിൽ ഏൽക്കാത്ത രീതിയിൽ നല്ല തണലുണ്ടാകുന്ന രീതിയിലുള്ള കൂട് ക്രമീകരിക്കണം. പിന്നെ നമ്മൾ ഇപ്പം ഞാനിതിപ്പോൾ വല കെട്ടിയിട്ട് പുറത്താക്കിയത് മേലെ ഷീറ്റ് ഇട്ടിട്ടാണ്, താർപ്പായി ഇട്ടിട്ടാണുള്ളത്. ആ ഷീറ്റിനുള്ളിൽ കൂടുതൽ ചൂടാണ്. പക്ഷേ നല്ല തുറസായിട്ടുള്ള വല കെട്ടിയത് കൊണ്ട് നല്ല കാറ്റും വെളിച്ചവും ഉള്ളിൽ തട്ടുന്നുണ്ട്, കിട്ടുന്നുണ്ട്. പക്ഷെങ്കിൽ മുകളിൽ നമ്മൾ ഷീറ്റൊക്കെ ഇടുന്നെങ്കിൽ ചൂട് കൂടുതലായിരിക്കും. അപ്പോൾ അതിന് പകരം ചൂട് കുറക്കാൻ വേണ്ടത് കാര്യങ്ങൾ ചെയ്യുക. പിന്നെ വെള്ളം, നല്ല ശുദ്ധമായ വെള്ളം തന്നെ എപ്പോഴും കിട്ടുന്ന രീതിയിൽ കോഴികൾക്ക് ഇപ്പോൾ ഈ കാലാവസ്ഥയിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതെന്ന് വെച്ചാൽ വെള്ളം ഇടക്കിടക്ക് രാവിലെ ഉച്ചക്കും വൈകുന്നേരമായിട്ട് മാറ്റുക. വെള്ളം മാറ്റിയെന്ന് വെച്ചാൽ നമ്മൾ തണുത്ത വെള്ളം തന്നെ കിട്ടുന്ന രീതിയിൽ. എന്ന് വെച്ചാൽ നമ്മൾ ഇതേപോലെ പാത്രങ്ങളിലൊക്കെ വെള്ളം വെച്ച് കഴിഞ്ഞാൽ രാവിലെ വെച്ച വെള്ളം കുറച്ച് കഴിയുമ്പോൾ ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ ചൂട് പിടിക്കും. അപ്പോൾ അത് തണുത്ത വെള്ളം കിട്ടാൻ വേണ്ടിയിട്ട് ഇടയ്ക്ക് മാറ്റി കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ നമ്മൾ ഈ തീറ്റയൊക്കെ കടയിൽ നിന്ന് വാങ്ങി കൊടുക്കുന്നതാണെങ്കിൽ ആ ആ തീറ്റ ചൂട് കൂടുതലാണ്, ശരീരത്തിൽ കൂടുതൽ. അപ്പോൾ ആ വെള്ളത്തിൻ്റെ വെള്ളം നല്ലോണം കൂടുതലായിട്ട് വെള്ളം കോഴികൾക്ക് വേണ്ടി വരും. പിന്നെ ഇതിലിപ്പോൾ പതിനഞ്ച് കോഴികളെ ഞാൻ ഈ കൂടുകൾ ഈ കൂട്ടിൽ ഇട്ടിട്ടാണ് വല നെറ്റ് വലേൻ്റെ ഉള്ളിൽ ഈ പതിനഞ്ച് കുട്ടികളെ ഇട്ടിട്ട് ഇപ്പോൾ ഇളക്കി വിട്ടിട്ടാണ്, പകല് ഇളക്കി വിടും, രാത്രി കൂടുകളിലേക്ക് ആക്കുക ചെയ്യാറ്. അപ്പോൾ ഈ പതിനഞ്ച് കോഴികൾക്ക് ഞാൻ ഈ അഞ്ച് ലിറ്ററിൻ്റെ ഈ ബക്കറ്റിലായിരുന്നു വെള്ളം വെക്കുന്നത്. ഏകദേശം രാവിലെ ഞാൻ ആ അഞ്ച് ലിറ്റർ വെള്ളം ആ ബക്കറ്റിൽ വെച്ച് കഴിഞ്ഞാൽ ഉച്ചയാകുമ്പോൾ തന്നെ ഏകദേശം അതിന് കുറച്ച് ഒരു ലിറ്ററോളം മറ്റേ അതിൽ ബാക്കി വരാറുള്ളൂ. ബാക്കി മുഴുവനായിട്ടും ഈ കാലാവസ്ഥയിൽ കോഴികൾ കുടിച്ചു തീർക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇപ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രത്യേക കാര്യം, കുടിക്കേണ്ട വെള്ളം ധാരാളമായിട്ട് കൊടുക്കുക, ഇടക്കിടക്ക് ചേഞ്ചായി കൊടുക്കുക. കാരണം വെച്ചാൽ ഇതിൻ്റെ കാഷ്ടോ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ മുകളിൽ കയറി നിന്നിട്ടൊക്കെ ഇതേപോലെ പാത്രത്തിലെല്ലാം വെക്കുമ്പോൾ വെള്ളത്തിലായി കഴിഞ്ഞാൽ അത് തന്നെ കുടിച്ചു കഴിഞ്ഞാൽ രോഗം വരാൻ സാധ്യതയുണ്ട്. പിന്നെ സ്മെല്ല് വരും. അതുകൊണ്ട് ഈ ഇങ്ങനെയുള്ള വെള്ളങ്ങൾ, കുടിക്കുന്ന വെള്ളങ്ങൾ വൃത്തിയായിട്ട് തന്നെ കിട്ടുന്ന രീതിയിൽ മാറ്റിക്കൊണ്ടിരിക്കുക. മാറ്റാൻ പറ്റാത്തവർക്ക് ബോട്ടിലുകളിലോ അങ്ങനെ കോഴികൾക്ക് ഇങ്ങനെ ചീത്തയാകാത്ത രീതിയിൽ കൊടുക്കാൻ പറ്റുന്ന ഐഡിയ വെച്ചിട്ട് വെള്ളം കൊടുക്കുകയും ചെയ്യാം. പിന്നെ നമുക്ക് ഇതേപോലെ പുറമകളിൽ പുറമേ നിന്ന് കോഴിക്കുഞ്ഞുങ്ങളൊക്കെ വാങ്ങിയിട്ട് വളർത്തുന്നത് ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു ഭാരിച്ച ചിലവായിരിക്കും. അങ്ങനെ കോഴികളെ തന്നെ വലിയ വില കൊടുത്ത് വാങ്ങി അതിനുശേഷം തീറ്റയും വില കൊടുത്ത് വാങ്ങിയിട്ട് വളർത്തുമ്പോൾ നമുക്കതിൽ നിന്ന് കാര്യമായിട്ടുള്ളൊരു ലാഭമൊന്നും കിട്ടില്ല. പക്ഷേങ്കിൽ നമ്മൾ വീടുകളിൽ ഇപ്പോൾ കുറച്ച് മുട്ടക്കോഴികളും ഒരു പൂവൻ കോഴിയും ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ മുട്ടകൾ വിരിയിച്ച് കുഞ്ഞുങ്ങളെ ഉണ്ടാക്കാം. അങ്ങനെ കിട്ടുന്ന കുഞ്ഞുങ്ങളെ അത് നമുക്ക് പടക്കോഴി തന്നെ കിട്ടണം. മുട്ടക്കോഴികളാകുമ്പോൾ പടക്കോഴി തന്നെ കിട്ടണമെന്നില്ല. എന്നാലും നമ്മൾ ഇതേപോലെ വളർത്തിയെടുക്കുന്ന പൂവനൊക്കെ നല്ല വില കിട്ടും. ഇപ്പം ഈ സീസണിലൊക്കെ എല്ലാവിടെയും പൂവൻ കോഴീനെല്ലാം ആവശ്യമുള്ള സമയമാണ്. എല്ലാ സ്ഥലത്തും ഇപ്പം കണ്ണൂർ ജില്ലയൊക്കെ ആണെങ്കിൽ അധിക സ്ഥലങ്ങളിലും തെയ്യവും തിറയൊക്കെയാണ്. അതിനൊക്കെ പൂവൻ
എന്തെങ്കിലും ഇപ്പം വെച്ചാല് ഇവരെ ഇവരെ ഇവരുടെ മുമ്പൊന്നും മിണ്ടൂല. എല്ലാം ഭയങ്കര പൈസ കാണുമ്പോൾ മാത്രം ഭയങ്കര ലവ്. എന്നാലും ഹാർഡ് ആദ്യം ആക്കിയല്ല കിട്ടുന്നത്. എന്റെ പൂവൊന്നുമില്ല. അതുകൊണ്ട് അതിന്റെ കല്യാണം കഴിഞ്ഞു. പിന്നെന്താ പറഞ്ഞല്ലേ?
ധാരാളമായിട്ട് ആവശ്യമുള്ള സമയമാണിപ്പോൾ. അപ്പം അതുപോലെ പൂവൻ കോഴി ആയിക്കഴിഞ്ഞാൽ നമുക്കൊരു നഷ്ടമൊന്നും അതിനെക്കൊണ്ട് വരാൻ സാ സാധ്യതയില്ല. എന്നുവെച്ചാൽ പൂവൻ കോഴിക്ക് ഇതേപോലെ വളർത്തിയെടുക്കുന്ന കോഴികൾക്കൊക്കെ ഈ അസീൽ കോഴീൻ്റെയൊക്കെ ആണെങ്കിൽ ആയിരം ആയിരത്തിന് മുകളിലൊക്കെ വിലയുണ്ട്. ഇതേപോലെ ഉണ്ടാകുന്ന കോഴികൾക്കൊരു അറുന്നൂറ് എണ്ണൂറ് രൂപയ്ക്കൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും. പിന്നെ മുട്ടക്കോഴിയാണെങ്കിൽ അത് ഏത് തരത്തിൽ മുട്ട കിട്ടുമെന്നുള്ളത് അറിയില്ല. ഈ ബ്രീഡിൽ ഇപ്പോൾ ഞാൻ ബി വി ത്രീ എയ്റ്റീൻ്റെ മുട്ടക്കോഴിയാണെങ്കിലും അത് എത്രത്തോളം അതിന് മുട്ട കിട്ടും എന്നുള്ളത് ഇപ്പോൾ ഇത് മുട്ടയിടൽ തുടങ്ങിക്കഴിഞ്ഞാൽ മാത്രമേ മനസ്സിലാക്കാൻ പറ്റൂ. പിന്നെ
കുഴപ്പമൊന്നുമില്ല.
പിന്നെ ഇത്തരം തരത്തിൽ നമ്മൾ കോഴികൾ വളർത്തുമ്പോൾ നമുക്ക് ഇതിനെ എല്ലാ ദിവസവും നമുക്ക് പരിചരിക്കാൻ സമയം കണ്ടെത്തണം. പിന്നെ വീടുകളിലുള്ള വീട്ടമ്മമാർക്കൊക്കെ ഇത് നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റും. കാരണം വെച്ചാൽ ഇത് നമ്മൾ രാവിലെയും ഉച്ചക്കും വൈകുന്നേരമായിട്ട് തീറ്റ കൊടുക്കും, വെള്ളം കൊടുക്കുന്നതൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ മതി. പിന്നെ നമുക്ക് ഒരു അടച്ചുറപ്പുള്ള, അതെന്ന് വെച്ചാൽ മറ്റുള്ള പട്ടിയോ അല്ലെങ്കിൽ മറ്റുള്ള ജീവികൾ വന്നിട്ട് കോഴീനെ പിടിക്കുന്നത് ഒഴിവാക്കാൻ ആവശ്യമായ കാര്യങ്ങൾ ചെയ്യണം. അല്ലെങ്കിൽ പിന്നെ നമ്മൾ എല്ലാം നഷ്ടത്തിലേക്ക് പോവുക. അതുകൊണ്ട് നമ്മൾ രാത്രി കാലങ്ങളിൽ നല്ല അടച്ചുറപ്പുള്ള കൂടുകളിൽ തന്നെ ആക്കണം. പകല് നമ്മൾ ഇതേപോലെ അഴിച്ചിളക്കിയാൽ തന്നെ അപ്പുറത്ത് അടുത്ത് അടുത്തൊക്കെ വീടുള്ള സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ മറ്റുള്ള വീടുകളൊക്കെ പോയിട്ട് അതൊരു ശല്യമായി മാറും. അപ്പോൾ അതിന് പകരം നമുക്ക് കുറച്ച് സ്ഥലമുള്ളവരാണെങ്കിൽ നമ്മളിതേപോലെ ചുറ്റും കൂടിന് ചുറ്റും വലകൾ കെട്ടിയിട്ട്, സാധാ വലകൾ കെട്ടിയിട്ട് ആ വലക്കുള്ളിൽ ഇളക്കുന്ന ഇളക്കി വിടുന്ന രീതിയിലേക്ക് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. പിന്നെ ഒന്ന് ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ തറ, നമ്മൾ ഈ തറയിൽ സിമെന്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ഷീറ്റ്, പ്ലാസ്റ്റിക് ഷീറ്റുകൾ വിരിച്ചിട്ടോ കോഴികളെ വിടാതിരിക്കുക. കാരണം വെച്ചാൽ ഇതിൽ നമ്മൾ വരുന്ന കാഷ്ടത്തിൽ വരുന്ന വെള്ളം, വെള്ളത്തിന്റെ ജലാംശങ്ങളും കാര്യങ്ങളും കുടിക്കുന്ന വെള്ളത്തിൻ്റെയൊക്കെ പുറത്തു പോയി കഴിഞ്ഞാൽ ആ വെള്ളം ഈ ഷീറ്റിൻ്റെ ആയാലും നമ്മൾ ചെയ്യുന്ന കോൺക്രീറ്റ് തറയുടെ മുകളിൽ കെട്ടി നിന്നിട്ട് അത് അതിനകത്ത് കാഷ്ടം കൂടി ആകുമ്പോൾ ബാക്ടീരിയകൾ പെരുകുകയും വല്ലാത്ത മണം മണമുണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇതേപോലെ സാധാരണ മൺതറയാകുമ്പോൾ നമ്മൾ ഈ കാഷ്ടത്തിലുണ്ടാകുന്ന വെള്ളവും പിന്നെ നമ്മൾ കുടിക്കാൻ വെക്കുന്ന വെള്ളമൊക്കെ പുറത്തു പോയി കഴിഞ്ഞാൽ അത് താഴോട്ടേക്ക് വലിഞ്ഞ് വലിഞ്ഞിറങ്ങിയിട്ട് ആ സ്ഥലം നല്ല അങ്ങനെ വെള്ളത്തിൻ്റെ അംശം ഇല്ലാതെയും കാഷ്ടത്തിൻ്റെ മണമില്ലാതെയും സൂക്ഷിക്കാൻ പറ്റും. പിന്നെ നമുക്ക് ഇതേപോലെ ഉള്ള സ്ഥലങ്ങളിൽ തന്നെ അറക്കപ്പൊടികൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് കട്ടിയിൽ പുറത്തു പോകാത്ത രീതിയിൽ ഇട്ട് കഴിഞ്ഞാൽ തന്നെ മാസങ്ങളോളം രണ്ട് മാസത്തോളം തന്നെ അതിൻ്റെ ഒരു ഒരു സ്മെല്ലോ കാര്യങ്ങളോ ഇല്ലാതെ നമുക്ക് വളർത്തിയെടുക്കാൻ കഴിയും. ഞാനിനി രണ്ടാമത് ഇതേപോലെ ഇൻക്യുബേറ്ററിൽ മുട്ട വിരിയിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോകളും അത് വിരിഞ്ഞിറങ്ങുന്നതൊക്കെ പിന്നീട് ഞാൻ വീഡിയോ ഇതിൽ പോസ്റ്റ് ചെയ്യാം. ഈ ചാനലിൽ കൂടി നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഞാനിടുന്ന വീഡിയോൻ്റെ അടിയിൽ കമൻറ്റായി രേഖപ്പെടുത്താം. എനിക്ക് പറ്റുന്ന രീതിയിൽ അതിനുള്ള മറുപടി, എനിക്കറിയാവുന്ന രീതിയിലുള്ള മറുപടികൾ ഞാൻ നിങ്ങൾക്ക് നിങ്ങളെ അറിയിക്കാം. ആധികാരികമായിട്ട് ഇതിനെപ്പറ്റിയൊന്നും പഠിച്ചില്ലെങ്കിലും നമ്മൾ സ്വയം ഒരു ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അനുഭവത്തിലൂടെ അറിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ്. പിന്നെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് വേറെ സാമ്പത്തികമായിട്ടുള്ള വേറെ ചിലവോ കാര്യങ്ങളൊന്നുമില്ല. സൗജന്യമായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും നിർദ്ദേശമുണ്ടെങ്കിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. വീണ്ടും അടുത്ത വീഡിയോ കാണാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
Thank you.